പുതിയ അമേരിക്കൻ ചുങ്കത്തെ അടിസ്ഥാനപ്പെടുത്തിയാൽ അത് 37% വർദ്ധിക്കുക. അതിന്റെ അർത്ഥം അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഗണ്യമായി കുറയാൻ പോകുന്നുവെന്നാണെന്ന് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് ഗൗരവമുള്ള കേരളത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ചെമ്മീൻ, കശുവണ്ടി, പച്ചക്കറി, പഴം, അരി തുടങ്ങിയവയിലെ ഏതാണ്ട് 500 കോടി രൂപയുടെ കയറ്റുമതി പ്രതിവർഷം നഷ്ടമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇന്ത്യൻ കയറ്റുമതിയുടെ 20% അമേരിക്കയിലേക്കാണ് എത്തുന്നത്. 100% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്ന അമേരിക്കൻ നയം കനത്ത ആഘാതമായിരിക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിക്കുക. ഭരണവർഗ പാർട്ടികൾക്കും ഇതിലൊരു താല്പര്യമില്ല എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള സ്ഥിതി. എണ്ണയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്ക് 25%-വും റഷ്യയിൽ നിന്ന് വാങ്ങുന്നവർക്ക് വേണമെങ്കിൽ 50% വരെ അധിക ചുങ്കം ചുമത്താമെന്ന് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മാർച്ചിൽ $69-ലേക്ക് താഴ്ന്ന എണ്ണവില $74.78-ലേക്ക് കുതിച്ചു കയറി. ഇത് ഇന്ത്യക്ക് കനത്ത ആഘാതമേൽപ്പിക്കുമെന്ന കാര്യത്തിലും സംശയമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.